ഗസയിലേക്ക് അന്താരാഷ്ട്ര സേനയെ അയക്കുമെന്ന് അമേരിക്ക, അനുവദിക്കില്ലെന്ന് ഹമാസ്. ഇതോടെ ഈ മേഖല പുതിയൊരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതൽ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കഴിഞ്ഞ ദിവസമാണ് UN സഭയിൽ ഗസയിലേക്ക് സമാധാന സൈന്യത്തെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിക്കുന്നത്. അത് രക്ഷാസമിതിക്ക് കൈമാറുകയും രക്ഷാസമിതി അത് വോട്ടിനിടുകയും ചെയ്തു. വീറ്റോ പവറുള്ള റഷ്യയും ചൈനയും വീറ്റോ ഉപയോഗിച്ചുകൊണ്ട് അതിനെ തടഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അവർ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു. 15 രക്ഷാസമിതിയിൽ 13 രാജ്യവും അംഗീകരിച്ചതോടുകൂടി അന്താരാഷ്ട്ര സേന ഗസയിലേക്ക് വരും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. പക്ഷേ ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത്, ഹമാസ് ഇതിനെ അനുവദിക്കില്ല എന്ന് പറയുന്ന സമയത്ത് അവിടെ അന്താരാഷ്ട്ര സേനയും ഹമാസും ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയപ്പാടും നിലനിൽക്കുകയാണ്. റഷ്യയും ചൈനയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത് അത് പുതിയൊരു രാഷ്ട്രീയ തലവും മാനവും ഉണ്ടായിരിക്കുകയാണ്. ഹമാസിന് അനുകൂലമായിരിക്കുന്ന അല്ലെങ്കിൽ പാലസ്തീന് അനുകൂലമായിരിക്കുന്ന നിലപാടാണ് എല്ലാ കാലവും ചൈനയുടേതും റഷ്യയുടേതും ഉണ്ടാവാറുള്ളത്. അതിന് തുടർച്ചയായി തന്നെയാണ് ഈ ഒരു വിഷയം നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. എന്നാൽ എന്തുകൊണ്ട് വീറ്റോ പവർ ഉപയോഗിച്ച് തടയപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ശാന്തതയും സമാധാനം ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇതേ തരത്തിൽ ഹമാസിൻ്റെ കൈവശത്തിലൂടെ തന്നെ ഗസ നീങ്ങുന്ന സമയത്ത് മറ്റ് അന്താരാഷ്ട്ര മേഖലയിലുള്ള രാജ്യങ്ങൾ സാമ്പത്തിക സഹായമടക്കമുള്ള സഹായ സംവിധാനങ്ങൾ നൽകുന്നതിൽ നിന്ന് ഒരു പക്ഷേ പിറകോട്ട് പോവുകയോ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച അത്ര സഹായം നൽകാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഗാസയെ സാരമായിട്ട് ബാധിക്കും. ആയതിനാൽ തങ്ങളുടെ പ്രതിഷേധം കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തുന്നു, അഥവാ തങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നു. എന്നാൽ അന്താരാഷ്ട്ര സേന വരുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പരോക്ഷമായിട്ട് പറയുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം അവസ്ഥയുമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര സേനയുടെ ദൗത്യം എന്താണ് എന്നുള്ളതാണ്. അതിനൊരു കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും അമേരിക്ക പറഞ്ഞിട്ടില്ലെങ്കിലും പരോക്ഷമായിട്ടുള്ള സംസാരത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പുനർനിർമ്മാണത്തിന് വലിയ പങ്ക് വഹിക്കുക, പുതിയൊരു ഭീകര സംവിധാനം അവിടെ ഇല്ലാതെ ഉറപ്പുവരുത്തുക, ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുകയോ അതല്ലെങ്കിൽ ഹമാസിൻ്റെ സ്വാധീനം അവിടെ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യുക. ഇത്തരമൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് അമേരിക്ക പറയുന്നുണ്ട്. എന്നാൽ അവിടെ രണ്ടാമത്തെ ഒരു വിഷയം വരുന്നത് ഈ അന്താരാഷ്ട്ര സേനക്ക് ആരാണ് സൈന്യത്തെ നൽകുക എന്നുള്ളതാണ്. 20,000 സൈനികരാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടേക്ക് നിയമിക്കുക എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ സൈന്യത്തെ നൽകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു രാജ്യവും കൃത്യമായ രീതിയിൽ തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ടില്ല.
അറബ് രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടും ഈ വിഷയത്തിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. സൗദി അറേബ്യയുടെ ഉച്ചകോടി അല്ലെങ്കിൽ സൗദി അറേബ്യ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ചർച്ച ഇപ്പോൾ സൗദിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ആ ചർച്ചയോടനുബന്ധിച്ച് സൗദി പറഞ്ഞിരിക്കുന്ന ഒരു നിലപാട്, അവരിപ്പോൾ കൃത്യമായ രീതിയിൽ ആ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലുമായി ഏത് രീതിയിൽ സഹകരിക്കണമെങ്കിലും പാലസ്തീൻ രാജ്യം സ്വതന്ത്രമാവുക എന്നുള്ള തങ്ങളുടെ നയങ്ങൾ അല്ലെങ്കിൽ നിലപാടിൽ നിന്ന് യാതൊരു മാറ്റവും ഇല്ല. ആ നിലപാടിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തങ്ങൾ ചർച്ച ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഇപ്പോൾ രണ്ട് തലത്തിൽ ഈ വിഷയം അമേരിക്കയെ ബാധിച്ചിട്ടുണ്ട്. ഒന്ന്, സൗദി അറേബ്യ ഇതിനോട് സഹകരിക്കാത്തതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം പറയുന്നത് സൈനികരെ ഗസയിൽ ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അറബ് രാജ്യത്ത് നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരു യുദ്ധഭൂമിയാണ് ഇപ്പോഴും ഗസ എന്ന് പറയുന്നത്. അവിടേക്ക് നിസ്സഹകരണം വലിയ വിഷയമാണ്. പൂർണ്ണമായിരിക്കുന്ന സഹകരണം അനിവാര്യമാണ്. അത് അറബ് മേഖലയിൽ നിന്നാണ് സഹകരണം വേണ്ടത്. കാര്യം എന്ന് പറയുന്നത് ഗസ ഒരു അറബ് രാജ്യമാണ്. തൊട്ടടുത്തുള്ള രാജ്യങ്ങളെല്ലാം വലിയ രീതിയിൽ ഗസ എല്ലാ കാലത്തും സഹായിച്ചിട്ടുണ്ട്, സഹായിക്കാറുണ്ട്. അവരുടെ സഹായം അടിസ്ഥാനമായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ പോകുന്ന ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അറബ് സേനയെ നിയമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതിന് മുൻപ് ഒരു വിപുലമായിരിക്കുന്ന ചർച്ച വന്നിരുന്നു. അതിൽ ഈജിപ്ത് അതിനോട് സഹകരിച്ചു. ഏകദേശം 1.5 ലക്ഷത്തോളം സൈനികരെ ഗസയിലേക്ക് നിയമിക്കാൻ വേണ്ടി അന്ന് തീരുമാനിച്ചതാണ്. ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ നടന്ന ഉച്ചകോടിക്ക് മുമ്പ് അറബ് രാജ്യങ്ങളുടെ ഒരു ഉച്ചകോടി ഈജിപ്തിൽ വെച്ച് അവസാനിച്ചിരുന്നു. അതോടനുബന്ധിച്ച് അറബ് സേന ഗസയിലേക്ക് ഇറങ്ങുക എന്നുള്ളതായിരുന്നു അവരുടെ നയങ്ങളും നിലപാടുകളൊക്കെ. അതിനേറെക്കുറെ അറബ് രാജ്യങ്ങൾ പിന്തുണ നൽകി. 20,000-ത്തോളം സൈനികരെ ഈജിപ്ത് തന്നെ നൽകാം എന്നേറ്റു. സൗദി അറേബ്യയും UAE അടക്കമുള്ള രാജ്യങ്ങൾ സൈന്യത്തെ അയക്കാം എന്നേറ്റു. അങ്ങനെ ഒരു ലളിതമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നിരുന്നു. പിന്നീട് ആ കരാർ വ്യവസ്ഥ അല്ലെങ്കിൽ ആ ചർച്ച എവിടെയും എത്താതെ പോയി. അതിൻ്റെ കാര്യം അതിന് നേതൃത്വം ഈജിപ്ത് ഏറ്റെടുക്കും എന്നുള്ളതായിരുന്നു. അത് മറ്റുള്ള അറബ് രാജ്യങ്ങൾക്ക് അത് ഒരു വിശ്വാസ്യപരമായിരിക്കുന്ന രീതിയായിട്ട് അല്ലെങ്കിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി അത് സാധിക്കും എന്ന് സംശയമായപ്പോഴാണ് അതിൽ നിന്ന് പിന്നോക്കം പോയത് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട സൈനികരാണ് അന്താരാഷ്ട്ര തലത്തിൽ ഗസയിൽ ഇറങ്ങുന്നതെങ്കിൽ അവർക്കൊരിക്കലും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. കാര്യം എന്ന് പറഞ്ഞാൽ 23 ലക്ഷം ഗസക്കാരും അല്ലെങ്കിൽ പാലസ്തീനികളും മുറിവേറ്റവരാണ്. അവരുടെ മാനസികമായിരിക്കുന്ന, ശാരീരിക, തൊഴിൽ രംഗത്തുള്ള, വീട് സംബന്ധമായിരിക്കുന്ന സർവ്വ മേഖലയും വിഷയത്തിലും പ്രശ്നത്തിലുമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു ദേശത്തേക്ക് ഒരു സൈനിക ബലം ഉപയോഗിച്ചുകൊണ്ട് ഗസയ്ക്ക് ഹമാസിനെ കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ അവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ വീണ്ടും സമാനമായിരിക്കുന്ന സംഘർഷാവസ്ഥയും സ്ഥിതിവിശേഷം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വിലയിരുത്തുന്ന സമയത്ത് അന്താരാഷ്ട്ര സേനയ്ക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് ഇപ്പോൾ തന്നെ ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. 20,000 സൈനികരെ ഒന്നാം ഘട്ടത്തിൽ അയക്കാൻ വേണ്ടി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള UN രക്ഷാസമിതി തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഏത് രാജ്യത്തുള്ളവരാണ് ഇവരേക്ക് സൈന്യത്തെ അയക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ധാരണയായിട്ടില്ല. അമേരിക്കൻ സൈനികർ ഉണ്ടാവുമെന്ന് പറയുന്നു, എന്നാൽ അമേരിക്കൻ സൈനികരോടൊപ്പം മറ്റാര് എന്നൊരു ചോദ്യം പ്രസക്തമാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ സൈന്യം ഈ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യും എന്നുള്ളതും അവിടെ ഇസ്രായേലിൻ്റെ നല്ലൊരു സൈനിക ബലം ഇപ്പോഴും ഗസയുടെ ഇസ്രായേൽ അതിർത്തി ഭാഗത്തും കടൽ ഭാഗത്തുമെല്ലാം മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്തുമെല്ലാം അവരിപ്പോഴും ഉണ്ട്. അപ്പോൾ അവരുടെ റോൾ, അന്താരാഷ്ട്ര സേന വന്നു കഴിഞ്ഞാൽ അവരുടെ റോൾ എന്താവും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയായിട്ടില്ല. അവർ പുറത്തു പോവുകയാണോ, അവരവിടെ നിൽക്കുകയാണോ, അവർ അന്താരാഷ്ട്ര സേനയുമായിട്ട് സഹകരിക്കുകയാണോ, ഏത് തരത്തിലാണ്? അന്താരാഷ്ട്ര സേനയായിട്ട് സഹകരിക്കുന്ന സമയത്ത് അത് ഇസ്രായേൽ സേന എന്ന് മാത്രമായിരിക്കും ഗസക്കാർ വിളിക്കുക. അങ്ങനെ ആ സമയത്ത് ഇസ്രായേലുമായതിൻ്റെ സൈന്യത്തോട് എങ്ങനെയാണോ അഭിമുഖം നടത്തുന്നത്, ആ സമാനമായ രീതിയിൽ അന്താരാഷ്ട്ര സേനയോടും അഭിമുഖം നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു വിഷയം പറയുന്നത് ഈ അന്താരാഷ്ട്ര യൂറോപ്യൻ സൈന്യത്തിന് ഈ ഭാഷാ സംബന്ധമായിരിക്കുന്ന വിഷയം വലിയ പ്രശ്നമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗസക്കാർക്ക് അറബ് ഭാഷ മാത്രമാണ് കാര്യമായിട്ട് അറിയുന്നത്. ഒരു 10% മാത്രമാണ് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും 10 മുതൽ 15% ഈ സൈനികരിൽപ്പെട്ടവർക്കും അറബ് ഭാഷ അറിയുന്നവരുണ്ട് എന്നാണ് അനുമാനം. അപ്പോൾ ഏറെക്കുറെ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവാറില്ല. എന്നാൽ ഈ യൂറോപ്യൻ സേനക്ക് ഒരിക്കലും അറബ് സംസാരിക്കാൻ അറിയില്ല എന്നുള്ളതിനാൽ അവർക്ക് ഇവരുമായിട്ടുള്ള സഹകരണം വലിയ പ്രശ്നമുണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇങ്ങനത്തെ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലും പ്രശ്നത്തിലുമാണ് ഈ അന്താരാഷ്ട്ര സേന ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അമേരിക്കയുടെ സ്വന്തം നിലപാട് ഗസയിൽ പ്രയോഗിച്ചാൽ നടക്കില്ലെന്ന് അവർക്കറിയാം. കാരണം ഗസയിൽ 2 വർഷമായിട്ട് ഇസ്രായേൽ പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബുദ്ധിപരമായും സൈനികപരമായും ബലപരമായും ബലത്തിലൂടെയും ഒറ്റുകൊടുത്തുകൊണ്ട് മൊസാദിനെ ഇറക്കിയിട്ടും അല്ലാതെയും അമേരിക്കൻ സേനയെ ഇറക്കിയിട്ടും അല്ലാതെയും പലതരത്തിലും പല രീതിയിലും ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിൽ പ്രയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ബുദ്ധിയും ശക്തിയും ആയുധങ്ങളും പ്രയോഗിച്ചിട്ടും ഗസ കീഴടങ്ങിയിട്ടില്ല. അവർ അത്യന്തം ശക്തമായിട്ട് രണ്ടാമത് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. 55% ഏറെക്കുറെ ഹമാസിൻ്റെ കയ്യിലേക്ക് ഗസ ഇപ്പോഴും വന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആദ്യം 35% ഇപ്പോൾ അവർ കാര്യമായിട്ട് ചെയ്യുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പരമാവധി പ്രദേശങ്ങൾ ഗസയിൽ ഹമാസിൻ്റെ കൈവശത്തിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് നടത്തുന്നത്. അതിലേറെക്കുറെ അവർ വിജയിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. പലസ്തീൻ രണ്ട് പേരെ ഇന്നലെ മെനയാന്ന് വധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നു. ഒരു ഇസ്രായേൽ സൈനികനെ പരിക്കേറ്റ വിവരം പുറത്തു വന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഒറ്റപ്പെട്ട ഏറ്റുമുട്ടൽ കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ടൊന്നും ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് ഒരു സത്യമാണ്, ഒരു കൃത്യമാണ്. ഈ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ നിലനിൽക്കുക. അപ്പോൾ അന്താരാഷ്ട്ര സേനയ്ക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നിലവിലെ സാഹചര്യത്തിൽ ആരും കണക്ക് കൂട്ടുന്നില്ല, ആരും മനസ്സിലാക്കുന്നില്ല. പിന്നീടൊരു സാധ്യത അറബ് സേനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. എന്നാൽ അറബ് സേന ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലെ സാഹചര്യത്തിൽ ഒരു അഭിപ്രായം പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ